പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശുവേ, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇടയ്ക്ക് നമ്മുടെ നെറ്റ് കട്ടാവാനുള്ള സാധ്യത ഉണ്ട്. എങ്കിലും ക്ഷമാപൂർവ്വം നമുക്കതിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കാം. നമുക്ക് എല്ലാ ദിവസവും അവസാനിപ്പിക്കുന്ന അതേ സമയത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാനായിട്ട് ഇന്ന് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഏതോ ആപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് ബ്ലോക്ക് ആവുന്നതാണ്. ഞാനതെല്ലാം ബ്ലോക്കാക്കാൻ നോക്കിയിട്ടും അത് ക്ലിയർ ആവുന്നില്ല. ഒന്ന് രണ്ട് ദിവസമായിട്ട് ആ എറർ കാണിക്കുന്നുണ്ട്. ഒരു പി ഡി എഫ് ഇത് ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പി ഡി എഫിന്റെ ഒരു പുതിയ വേർഷൻ അപ്ഗ്രേഡ് ചെയ്ത സമയം തൊട്ട് ഇതിന് എറർ കാണിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ അത് വീണ്ടും വീണ്ടും അത് ബ്ലോക്കാക്കാൻ, നോട്ടിഫിക്കേഷൻ ബ്ലോക്കാക്കാൻ നോക്കിയിട്ടും അത് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇടയ്ക്ക് തടസ്സങ്ങൾ നേരിട്ടാലും നമുക്ക് മൂന്നരയ്ക്കുള്ളിൽ തന്നെ ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മുടെ ആത്മീയ നവീകരണത്തിന്റെ, വ്യക്തിപരമായ നവീകരണത്തിന്റെ രണ്ടാമത്തെ ദിവസം ആണ്, രണ്ടാം വർഷമാണ് ഇന്ന് നമ്മളെ സമർപ്പിക്കുക. നമ്മൾ ജനനത്തിന്റെ രണ്ടാമത്തെ വർഷത്തിലൂടെ കടന്നുപോയ എല്ലാ പ്രതിസന്ധികളെയും സഹനങ്ങളെയും മുറിവുകളെയും കുറവുകളെയും എല്ലാം ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയുമായ പരിശുദ്ധ സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. ദൈവകരുണയുടെ സന്ദേശം അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ സന്ദേശം. സായാഹ്നത്തിൽ ഞാൻ എൻ്റെ കൊച്ചുമുറിയിൽ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഈ ശബ്ദം ശ്രവിച്ചു: നീ ഈ സഭ വിട്ടുപോകരുത്. അല്പമെങ്കിലും സ്വയം സ്നേഹം നിനക്കുണ്ടാവണം. എത്ര വലിയ സഹനങ്ങളാണ് നിന്നെ കാത്തിരിക്കുന്നത്. സ്വരം കേട്ട ഭാഗത്തേക്ക് ഒന്നും കാണാത്തതിനാൽ ഞാൻ എൻ്റെ ജോലി തുടർന്നു. പെട്ടെന്ന് ഒരു ബഹളവും ഈ വാക്കുകളും ഞാൻ ശ്രവിച്ചു: നീ പോയാൽ ഞങ്ങൾ നിന്നെ നശിപ്പിക്കും. ദയവായി ഞങ്ങളെ ഉപദ്രവിക്കരുത്. ചുറ്റും നിരീക്ഷിച്ചപ്പോൾ കുറെ വികൃത രൂപങ്ങൾ കണ്ടു. ഞാൻ ആരാധന ഞാൻ ആത്മന കുരിശു വരച്ചപ്പോൾ അവ അപ്രത്യക്ഷമായി. എത്രയോ വൃത്തികെട്ട വിരൂപനാണ് സാത്താൻ. നിത്യനാശത്തിന്റെ നാശത്തിൽപ്പെട്ട പാവം ആത്മാക്കൾ അവന്റെ സഹിത്വം സഹിക്കണം. അവന്റെ രൂപം കാണുമ്പോൾ പോലും കാണുന്നത് പോലും നരകത്തിലെ എല്ലാ പീഡകളേക്കാൾ വെറുപ്പുളവാക്കുന്നതാണ്.
സാത്താൻ വിശുദ്ധ ഫൗസ്റ്റീനെ പ്രലോഭിപ്പിക്കുന്നത് നമ്മളിവിടെ കാണുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ചില വിശുദ്ധരുടെ ജീവിതത്തിൽ ഇപ്രകാരം പ്രത്യക്ഷത്തിൽ തന്നെ സാത്താൻ ഇടപെടുന്നതായിട്ട് കാണുക? നമുക്ക് പലപ്പോഴും ചിലരെങ്കിലും ചിന്തിക്കുന്നതാണ്, ഇത്രമാത്രം വിശുദ്ധിയിൽ ജീവിച്ചിട്ടും ഇത്രമാത്രം വിശുദ്ധരായി തീർന്നിട്ടും എന്തുകൊണ്ടാണ് വിശുദ്ധി ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന് രേഖപ്പെടുത്തിയിട്ടും ഒരുപക്ഷെ ദൈവത്തിന്റെ ദർശനം എത്രമാത്രം അവരനുഭവിക്കുന്നു, അതുപോലെ തന്നെ സാത്താന്റെ ദർശനവും സാത്താന്റെ ഇടപെടലും അവരുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിലൊക്കെ രാത്രികാലങ്ങളിൽ പിശാച് അദ്ദേഹത്തെ പീഡിപ്പിക്കുന്നതും അദ്ദേഹത്തിന് വളരെ അധികം അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നതിൻ്റെയും ഒക്കെ തെളിവുകൾ, അലർച്ചകൾ, ശബ്ദങ്ങൾ ഒക്കെ ചുറ്റുമുള്ളവർ പോലും കേട്ടിരുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ രേഖപ്പെടുത്തുക? വിശുദ്ധ ഫൗസ്റ്റീനെ പോലെയുള്ളവര്, അസിസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ പോലെയുള്ളവരുടെയൊക്കെ മുമ്പിൽ, അതുപോലെ നമ്മുടെ കേരളത്തിലെ ധന്യയായിട്ടുള്ള മരിയ സെലീൻ കണ്ണനായ്ക്കൽ എന്ന ആ ധന്യയെ പോലെയുള്ളവരുടെ ജീവിതത്തിൽ, അതുപോലെ ഔപ്രാസ്യമ്മയുടെയും മറിയം ത്രേസ്യമ്മയുടെ ഒക്കെ ജീവിതത്തിൽ നമ്മൾ ഇപ്രകാരം പൈശാചികമായിട്ടുള്ള പല ഇടപെടലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇത് അവരുടെ ജീവിതത്തിൽ രേഖപ്പെടുത്തുക? കാരണം അവരുടെ ജീവിതത്തിൽ ഇത്ര ശക്തമായിട്ട് അത് ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഉണ്ടെങ്കിലൊന്ന് കമന്റ് ചെയ്യുക. ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് യേശുവേ, എല്ലാ തടസ്സങ്ങളെ അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. നീ ഭൂമിയിൽ അഴിക്കുന്ന എല്ലാ സ്രോതത്തിലും അഴിക്കപ്പെട്ടിരിക്കുന്ന വരത്തിന്റെ അഭിഷേകത്താൽ, വിശുദ്ധ അടയാളത്താൽ, തിരുനാമത്തിന്റെ മുദ്രയിലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും ഈ നിമിഷം ഞങ്ങൾ ഒരുമിച്ച് സമർപ്പിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ അടയാളത്താൽ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ അവിടുന്ന് എല്ലാം വിശുദ്ധീകരിക്കണമേ, സംരക്ഷിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. ക്ലിയർ ആണോ? സംസാരിക്കുന്ന കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. സാധിക്കുന്നുണ്ടെങ്കിൽ, കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുമോ? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് ചില വിശുദ്ധരുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രത്യക്ഷത്തിൽ തന്നെ പിശാച് ഇടപെടുന്നതായിട്ട് രേഖപ്പെടുത്തുക? ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലൂടെ ഈശോയുടെ രക്ഷയിലേക്ക് അനേകർ കടന്നു വരുന്ന രീതിയിൽ അവരുടെ ജീവിതം ദൈവഹിതത്തിന് വിധേയപ്പെടാൻ പോവുകയാണ്. അതിലൂടെ അനേകർ രക്ഷപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് അതിനെ ശക്തമായിട്ട് പിശാച് എതിർക്കാനായിട്ട് നോക്കുന്നു. പാപത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്നതിനെ കഴിഞ്ഞും ഇടപെടാനായിട്ട് നോക്കുന്നു. എന്നാൽ ഈ വ്യക്തികൾ ചില പ്രത്യേകമായ കൃപകൾ സ്വീകരിച്ച് പ്രത്യേകമായ രീതിയിൽ കൃപയുടെ നിറവിലേക്ക് വരുമ്പോൾ അതിനെ തടയാനായിട്ട് നോക്കുക എന്നത് പിശാചിന്റെ ഒരു ഇടപെടലാണ്. പക്ഷെ എന്നാൽ പോലും അതിനെ ദൈവം അവർക്ക് നൽകുന്ന സംരക്ഷണത്തെ അതിലംഘിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തികളുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചാലും അവർ പരാജയപ്പെടാതിരിക്കാൻ തക്കവിധം അവരുടെ ശക്തിക്ക് അതീതമായിട്ടുള്ള ഒരു പ്രലോഭനത്തിലേക്ക് അത് നയിക്കപ്പെടുന്നില്ല. അവർ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നത് കൊണ്ട് തന്നെ പിന്നീട് ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തുകയും നമ്മളെപ്പോലെയുള്ള അനേകർക്ക് അത് ഒരു മുൻകരുതലും ഒരു ധാരണയും ഉണ്ടാകുന്നതിനത് കാരണമായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലുള്ള പൈശാചികമായ പ്രലോഭനങ്ങളോ പ്രതിസന്ധികളോ ഒന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിലും ഇത് തന്നെയാണ് നമ്മുടെ ചുറ്റും സംഭവിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. നമ്മൾ യുദ്ധം ചെയ്യുന്നത് മാംസരക്തങ്ങളോടല്ല, അന്തരീക്ഷ ശക്തികളുടെ അധിപന്മാരോട്. ഈ ലോകം മുഴുവനും തിന്മയ്ക്ക് തിന്മയുടെ അധീനത്തിലാണ്, സ്വാധീനത്തിലാണ് എന്ന് ഇന്നലെ വിശുദ്ധ കുർബാനയുടെ മധ്യേ നമ്മൾ വായിച്ച തിരുവചന ഭാഗത്തൊക്കെ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം ഇത്തരത്തില് ചില സൂചനകൾ നമുക്ക് ലഭിക്കുവാനും മുൻകരുതലുകൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്നതിനും വേണ്ടിയിട്ടാണ്. മൂന്നാമതായിട്ട് ആ വ്യക്തികളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില സഹനങ്ങൾ പോലും അനുവദിക്കപ്പെട്ടേക്കാം എന്നാണ് കരുതുക. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ നമ്മൾ കാണുകയാണ്.
പിശാച് പറയുകയാണ്, നീ അങ്ങനെ വിട്ടുപോകരുത്, നീ ഇവിടെ തന്നെ നിൽക്കുക. അങ്ങനെ നീ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിനക്ക് നിന്നോട് തന്നെ ഒരു സ്നേഹം വേണം. നീ എന്തുമാത്രം സഹനങ്ങളാണ് അനുഭവിക്കുന്നത്, അതുപോലെ നീ എന്തുമാത്രം സഹനങ്ങളിലൂടെയാണ് കടന്നു പോകാനിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. വീണ്ടും അത് കേൾക്കുകയാണ്, ഞങ്ങൾ നിന്നെ നശിപ്പിക്കും എന്ന ഭീഷണിയുടെ സ്വരത്തിൽ ഇപ്രകാരം പിശാചുക്കളെ കാണുകയാണ്. അതുപോലെ തന്നെ പിശാചുക്കളുടെ ദർശനങ്ങൾ ഉണ്ടാവുകയാണ്. ഇതൊക്കെ വിശുദ്ധ ഫൗസ്റ്റീന ആത്മന കുരിശു വരയ്ക്കുമ്പോൾ തന്നെ അവ അപ്രത്യക്ഷമായി എന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിന്റെ ശക്തിക്ക് അതീതമല്ല ഒന്നും. ആത്മന വരയ്ക്കുന്ന ഒരു കുരിശിന് പോലും, ആശീർവദിക്കുന്ന ഒരു ആശീർവാദത്തിന് പോലും പിശാചിനെ പരാജയപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ ദൈവജനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, പിശാചിനെ നിങ്ങൾ ചെറുത്ത് നിൽക്കുവിൻ, അവൻ ഭയന്ന് ഓടിക്കൊള്ളും എന്ന് തിരുവചനത്തിൽ കാണുകയാണ്. അപ്പം ഇങ്ങനെ ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളോടൊപ്പം തന്നെ ഈ ഒരു ശ്രദ്ധയും കൂടെ നമ്മുടെ ഒപ്പം ഉണ്ടാവണം. ചിലപ്പോൾ ചില വ്യക്തികളിലൂടെ ആയിരിക്കാം ദൈവഹിതം വിശ്വസ്തയോടെ നമ്മൾ നിറവേറ്റുമ്പോൾ പിശാച് ഇടപെടുക. ഈശോ പിതാവിനോട് അനുസരണത്തിലും വിധേയത്വത്തിലുമായിരുന്നപ്പോൾ, ഈശോ ദൈവഹിതം നിറവേറ്റാനായിട്ട് ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നപ്പോൾ പത്രോസ് പോലും അവന്റെ മുൻപിൽ കയറി എന്ന് പറഞ്ഞു, കർത്താവേ, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഈശോ പറഞ്ഞു, സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് പോവുക എന്ന് പറയുന്നുണ്ട്. സാത്താനെ നീ ദൂരെ പോവുക എന്ന് ഈശോ പറയുന്ന പോലെ തന്നെ പത്രോസിന്റെ ജീവിതത്തിൽ ഇപ്രകാരം പത്രോസ് ആയിരുന്നിട്ടും പിന്നീട് ഈ പാറമേലാണ് അവൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ അവൻ പാറയായി തീരുകയും ചഞ്ചലചിത്തനായ പത്രോസ് പാറയായി തീരുകയും ആ പാറ പോലെയുള്ള ഉറപ്പുള്ള അവന്റെ വിശ്വാസത്തിന്മേൽ സഭയുടെ അടിസ്ഥാനമിടുകയൊക്കെ ചെയ്യുന്ന കർത്താവ് തന്നെ പറയുകയാണ്, സാത്താനെ നീ പുറകോട്ട് പോകാനായിട്ട്, മുൻപിൽ നിന്ന് മാറാനായിട്ട് ആവശ്യപ്പെടുന്നതിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ ഒത്തിരിയേറെ സ്നേഹത്തിന്റെ പേരിൽ ഉപദേശിക്കപ്പെട്ടേക്കാം. എന്തിനാണ് ഇങ്ങനെ നിന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നത്? എന്തിനാണ് നിന്റെ മുൻപിൽ ഒത്തിരി അവസരങ്ങളുള്ളപ്പോൾ അത് നീ പാഴാക്കുന്നത്? എന്തിനാണ് നീ മറ്റുള്ളവരെ പോലെ സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കാത്തത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇങ്ങനെയുള്ള ഉപദേശങ്ങളും ഒക്കെ പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളിൽ സംഭവിക്കുമ്പോഴും അതിലെല്ലാം കരുണയും സ്നേഹവും കരുതലുമാണെന്ന് എപ്പോഴും നമ്മൾ കരുതരുത്. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ഉണ്ടാവാം. എന്നാൽ എപ്പോഴും അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ അതിലൂടെ പോലും നമ്മുടെ ലക്ഷ്യത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പിശാചിന് ഇടപെടാനായിട്ട് സാധിക്കും. ആ മേഖലകളെ ജാഗ്രതയോടെ സ്വീകരിക്കാൻ വിശുദ്ധ ഫൗസ്റ്റീനെ പോലെയുള്ള വിശുദ്ധരുടെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മൾ കാണുകയാണ്. കർത്താവിന്റെ കരുണ യാചിച്ചുകൊണ്ട്, അവിടുത്തെ സംരക്ഷണം യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ സന്ദേശത്തിൽ ഇങ്ങനെ കാണുകയാണ്: അല്പസമയത്തിന് ശേഷം എൻ്റെ ആത്മാവിൽ ഈ സ്വരം ഞാൻ ശ്രവിച്ചു, യാതൊന്നിനെയും ഭയ നീ ഭയപ്പെടേണ്ട, എൻ്റെ തിരുമനസ്സിന് വിരുദ്ധമായി ഒന്നും നിനക്ക് സംഭവിക്കുകയില്ല. ഈ ദൈവിക നിയന്ത്രണത്താൽ, നിമന്ത്രണത്താൽ, അതിസ്വാഭാവികമായ ഒരു ശക്തിയാൽ എൻ്റെ ആത്മാവ് നിറഞ്ഞു. ഞാൻ ആനന്ദമഗ്നനായി. ദൈവം എത്രയോ നല്ലവനാണ്. പിശാച് എത്രയോ ക്രൂരനാണെന്നും വിരൂപനാണെന്നും നമ്മൾ മനസ്സിലാക്കുന്ന പോലെ തന്നെ ദൈവത്തിന്റെ സൗന്ദര്യത്തിന്റെ, ദൈവത്തിന്റെ സ്വരത്തിന്റെ ഒരു ആന്തരികമായ ഒരു പ്രചോദനത്തിലും ഒരു ശ്രവണത്തിലും പോലും നമ്മൾ ആത്മാവ് അത്യുജ്വലമായി കരുത്താർജിക്കുകയാണ്, അത്യഗാധമായ സമാധാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്, അത്യ അത്യഗാധമായ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് വിശുദ്ധ ഫൗസ്റ്റീനയോട് ഈശോ പറയുകയാണ്, ഒന്നിനെ നീ ഭയപ്പെടേണ്ട, എൻ്റെ തിരുമനസ്സിന് വിരുദ്ധമായി ഒന്നും നിനക്ക് സംഭവിക്കുകയില്ല. പിശാച് ഭയം വിതറുമ്പോൾ, സംശയം വിതറുമ്പോൾ ദൈവാത്മാവ് സമാധാനവും ആനന്ദവും നിറച്ചുകൊണ്ട് ഒരാത്മാവിനെ ശക്തിപ്പെടുത്തുകയാണ്. കർത്താവിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നൊവേനയുടെ രണ്ടാം ദിവസം നമ്മുടെ ജീവിതത്തിന്റെ രണ്ടാമത്തെ വർഷത്തെയും നമുക്ക് സമർപ്പിക്കാം. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത്. കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യപ്പെടുന്ന പോലെ അവരിലൂടെ എൻ്റെ കരുണ ഞാൻ മനുഷ്യകുലത്തിന് നൽകുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ നന്മകളുടെയും ഉറവിടമേ, അങ്ങയുടെ പ്രസാദവരങ്ങൾ അവരിൽ വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി അവരെ കാണുന്നവരെല്ലാം സ്വർഗത്തിലുള്ള കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ. നിത്യനായ പിതാവേ, കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വൈദികരുടെയും സന്യാസിനികളുടെയും നേർക്ക് തിരിക്കണമേ. ശക്തിദായകങ്ങളായ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ വലയം ചെയ്യണമേ. അങ്ങയുടെ തിരുക്കുമാരന്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രിതരായിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ. അങ്ങനെ അവർ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നതിനും ഇടയാവട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് നമുക്ക് ഈ സമയത്ത് നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകമായ നിയോഗത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. വൈദികരുടെയും സമർപ്പിതരുടെയും ആത്മാക്കളെ നമുക്ക് അതുപോലെ തന്നെ ദൈവത്തിന്റെ കരുണ പ്രഘോഷിക്കുന്നവരുടെ ആത്മാക്കളെ ഒക്കെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ആയുസിന്റെ രണ്ടാമത്തെ വർഷത്തെ നമുക്ക് ഭൂമിയിൽ ജന്മമെടുത്തതിന്റെ രണ്ടാം വയസ്സിനെ നമുക്ക് സമർപ്പിക്കാം. ആ സമയത്ത് നമ്മുടെ ആത്മാവിനേറ്റ എല്ലാ ക്ഷതങ്ങളെ കുറവുകളെല്ലാം ഇന്നലെ ഇന്നും എന്ന് ഒരുവൻ തന്നെ അടുത്ത കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് നമുക്ക് ഈ സമയത്ത് നമ്മളുടെ ജീവിതാന്തസ്സിന് ചേർന്ന എല്ലാ കടമകളെ, ദൗത്യങ്ങളെ, അതിലൊക്കെ നേരിടുന്ന എല്ലാ പൈശാചികമായ ബന്ധനങ്ങള്, മറ്റുള്ളവരുടെ അസൂയയുടെ വെറുപ്പിന്റെ പരദൂഷണത്തിന്റെ മേഖലകള്, അതുപോലെ ക്ഷുദ്രപ്രയോഗത്തിന്റെ അഭിചാരക്രിയകളുടെയൊക്കെ മേഖലകള്, നമ്മുടെ ജീവിതത്തിന്റെ ബലഹീനതകള്, നമ്മുടെ പരാജയപ്പെടുത്തുന്ന നമ്മളെ പരാജയപ്പെടുത്തുന്ന ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങള്, എല്ലാ പൈശാചികമായ പ്രതിസന്ധികളൊക്കെ, ദൃശ്യവും അദൃശ്യവുമായ എല്ലാ തിന്മകളുടെ കെട്ടുകളെ കെണികളെല്ലാം കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് ദൈവകരുണ യാചിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, ഞ- ആ, ഞങ്ങളുടെ ഇടയിലെ രോഗാവസ്ഥയിൽ കഴിയുന്നവര്, ആത്മീയവും ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവര്, വിവിധ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ച് തളർന്നിരിക്കുന്നവര്, ജീവിതാന്തസ്സിന് ചേർന്ന അനുഗ്രഹങ്ങളും കൃപകളും സ്വീകരിക്കുന്നതിന് തടസ്സം നേരിടുന്നവരെ എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. ഈശോ, അതോടൊപ്പം നിർമ്മാണത്തിലിരിക്കുന്ന സാൻവിയോ സെന്ററിനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഇനിയും പൂർത്തീകരിക്കപ്പെടേണ്ടതും ക്രമീകരിക്കപ്പെടേണ്ടതും കർത്താവിന്റെ കരുണയാൽ ക്രമീകരിക്കപ്പെടുന്നതിനായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകം ഈ സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ ഒന്നുചേർന്ന് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളയണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഈ ലോകം മുഴുവനെയും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങേ ശരണപ്പെടുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും നമുക്ക് ഈ നിമിഷം ഒരുമിച്ച് സമർപ്പിക്കാം. നമ്മൾ ഒരുമിച്ച് ഈശോ മിശിഹാ എന്ന പരിശുദ്ധമായ നാമത്തിൽ ശരണപ്പെട്ട് സമർപ്പിക്കുന്നതൊന്നും നിരസിക്കപ്പെടുകയില്ല. പിതാവായ ദൈവം അവിടുത്തെ കരുണയാൽ അത് സാധ്യമാക്കുന്നു. ദൈവത്തിന്റെ ഉപരി നന്മയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളെയും നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.